ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഞാൻ ചെയ്തൊരു ഗേറ്റിൻ്റെ വർക്ക് കണ്ടാലോ? ഇത് വേറെങ്ങുമല്ല, എൻ്റെ പെങ്ങളെ വീട്ടിലേക്കാണ്. വയലിൻ്റെ തീരത്തുള്ള ഒരു കരപ്പുരടമാണ് അവളുടേത്. വസ്തുവൊക്കെ വാങ്ങിയതിന് ശേഷം ഞങ്ങൾ അവിടെ മതിലൊക്കെ കെട്ടി ഒരു ചെറിയ ഗേറ്റുമൊക്കെ അങ്ങ് സെറ്റ് ചെയ്തു. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്. സമയം കിട്ടുന്ന പോലെ പോയിരുന്ന് കുറേശ്ശെ കുറേശ്ശെയായിട്ടാണ് ഈ വർക്ക് ചെയ്തത്, ഘട്ടം ഘട്ടമായിട്ട്. പിന്നെ അവൾക്ക് മോള് ജനിച്ച്, മോള് വളർന്ന് 1 വയസ്സായി, 2 വയസ്സായി. അങ്ങനെ ഇപ്പം ഗേറ്റിൻ്റെ പണികളൊക്കെ ഒരുവിധമൊക്കെ തീർന്ന് കിടന്നിരുന്നത് കണ്ടോ, ഞങ്ങൾ നെറ്റൊക്കെ അടിച്ചിട്ടിരുന്നത്. പിന്നെ അതിൻ്റെ ഓരോ ഡെക്കറേഷൻ പണികൾ വർക്കുകളൊക്കെ ആരംഭിച്ചു. കണ്ടോ, മോള് വളർന്ന് നടന്നു തുടങ്ങി. പിന്നെ അതിൻ്റെ കുറേശ്ശെ കുറേശ്ശെ എടുത്ത് ഗ്രൈൻഡിങ് ഒക്കെ ചെയ്ത് പ്രൈമറൊക്കെ അടിച്ച് സമയം കിട്ടുന്നത് പോലെ പോയി ഇരുന്ന് ചെയ്തൊരു വർക്കാണ്. വലിയ ഗേറ്റാണ്, നീക്കുന്ന ടൈപ്പ്. സഹായത്തിന് വേറെ ആരുമില്ല, ഞാനും മോനും അവളും മാത്രമേ ഉള്ളായിരുന്നു. അമ്പലത്തിലെ പണികളൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം കിട്ടുന്ന സമയം പോലാണ് പോയി ചെയ്യുന്നത്. കുറച്ച് ദൂരമുണ്ടേ എൻ്റെ വീടും അവളുടെ വീടുമായിട്ട്. അങ്ങനെ ഒരുവിധം ഗേറ്റിൻ്റെ പണികളൊക്കെ തീർന്ന് പെയിൻറ്റൊക്കെ അടിച്ച് എങ്ങനെയുണ്ട് കണ്ടു നോക്കാം. കണ്ടോ, സുന്ദരി എൻ്റെ ഫ്രണ്ടിൽ പോയി നിൽക്കുക ഞാൻ വരുന്നതും കാത്ത്. വളരെ സ്ലോ മോഷനിലാണ് ഞാൻ എത്തുന്നത്. കാരണം ഗേറ്റുണ്ടാക്കിയ ആൾ ഒരു പുപ്പുലിയാണല്ലോ, ഞാനാണല്ലോ. അപ്പം വരവൊക്കെ ഒന്ന് നോക്കി കണ്ടിട്ട് അവൾ ഓടി. അപ്പോൾ നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ പ്രോത്സാഹനങ്ങളാണ് നമ്മുടെ ഓരോ വീഡിയോയുടെയും വിജയങ്ങളായി മാറുന്നത്. അപ്പം ഞങ്ങളുടെ വീഡിയോ കണ്ടതിന് നന്ദി സുഹൃത്തുക്കളെ.